പോയി പറിച്ച പേരയ്ക്ക കണ്ടോ, പഴുത്ത് തുടുത്ത് ചുമന്ന് ഇരിക്കുന്ന പേരയ്ക്ക. ഒന്നാന്തരം മൂവാണ്ടൻ മാങ്ങ, അടിപൊളി. അടുത്തത് അവക്കാടോ, പഴുത്ത അവക്കാടോ. ഇവനെ അങ്ങോട്ട് ജ്യൂസ് അടിക്കണം.
ഇതൊക്കെ കാട്ടിൽ നിന്ന് പറിച്ചാണോ?
കണ്ടോ, കിലോ 450 500 രൂപ. പിന്നെ അത് മാമ്പഴം പഴുത്തിരിക്കുന്നു, പഴുത്ത മാമ്പഴം.
കുറച്ച് കഴിച്ചു.
മാമ്പഴം ഒരു രക്ഷയില്ല.
അവക്കാട.
ഇതെല്ലാം കൂടെ കണ്ടിട്ട് എന്നാ ചെയ്യണമെന്ന് അറിയാൻ മേല. ഇതിങ്ങനെ
പഴുത്തതാ.
കണ്ടോ, പേരയ്ക്ക തന്നെ.
നമ്മളിങ്ങനെ ഓരോ കാര്യം പറഞ്ഞു പോകത്തേ ഉള്ളൂ, നമ്മൾ ഇത് വർക്കൗട്ട് ആക്കത്തില്ല.
അതാ.
അതാ പ്രശ്നം. നമ്മൾ ഒത്തിരി സാധനങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇതുപോലെ. ഇന്ന് വരെ ഒരു സാധനം വർക്കൗട്ട് ആക്കിയിട്ടില്ല.
വർക്കൗട്ടോടെ പേന എടുക്കണം, പേപ്പർ എടുക്കണം, എഴുതണം.
ഈ
അപ്പം കുറച്ച് കഴിയുമ്പോൾ
നമുക്കതാവശ്യമായിട്ട് വന്നത് നമ്മൾ ചെയ്തു. അതാ
അത്രേ ഉള്ളൂ.
ഉണ്ടോ സംഭവം കണ്ടോ, സൂപ്പർ പേരയ്ക്ക.
വേറെ ഇഷ്ടംപോലെ.
ആ മറ്റേ മൂന്ന് സ്ക്രിപ്റ്റ് ഞാൻ ചെയ്തത്, ഞാൻ തന്നെ ചെയ്തത്.
ഇപ്പം നമ്മൾ ഈ സാധനം വേറെ ഒരുത്തൻ്റെ കിട്ടുവാണ്, അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുത്തൻ്റെ കിട്ടുവാണല്ലോ, അവന് വർക്കൗട്ടാകും. അന്നേരം
ആകും.
അന്നേരം ചെയ്യും.